ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം 16 ശ്ലോകം 6 കഴിഞ്ഞത്. കാമൻ തുടങ്ങിയിട്ടുള്ള ആ ദേവേന്ദ്രൻ അയച്ചിട്ടുള്ള സംഘത്തിലെ എല്ലാവർക്കും നാരായണ ഋഷിയുടെ മഹത്വം കണ്ട് ലോകസംഗ്രഹത്തിനായി അദ്ദേഹം ചെയ്യുന്ന തപസ്സിൻ്റെ ഗാംഭീര്യം ഇളക്കാനാവാത്ത ആ സ്ഥിതി കണ്ട് വല്ലാതെ അത്ഭുതപ്പെട്ടു. അങ്ങനെ അവർ സ്വയം തോൽവി സമ്മതിച്ച് നാരായണ ഋഷിയുടെ ചുറ്റും നിന്ന് സ്തുതിക്കാൻ തുടങ്ങി എന്നല്ലേ പറഞ്ഞത്. ഇനി ഏഴാമത്തെ ശ്ലോകം. ബദരികാശ്രമത്തിൽ നാരായണ ഋഷിയെ നരഋഷിയെയും പരിചരിക്കുന്ന സുന്ദരിമാരെ കണ്ടിട്ട് അവിടെ വന്ന വസന്തവും കാമനും ചന്ദന മലയ അനിലനും അപ്സരസുന്ദരിമാരും ഒക്കെ വല്ലാതെ മയങ്ങിപ്പോയി. മാത്രല്ല, അവിടെ നിന്ന് നൽകിയിട്ടുള്ള സുരലോക സുന്ദരിയായിട്ടുള്ള ഉർവശിയെ ലജ്ജയോടുകൂടി സ്വീകരിക്കേണ്ടി വരികയും ചെയ്തു എന്നാണ് ഏഴാമത്തെ ശ്ലോകം. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാഭൂ ദത്താം ത്വയാ ച ജുഗുഹുസ്ത്രപയൈവ സർവ സ്വർവാസി ഗർവശമനീം പുനരുർവശീം താം. അർത്ഥം നോക്കാം. സമ്മോഹനായ, ആരെ മോഹിപ്പിക്കാൻ? നാരായണ ഋഷിയെ മോഹിപ്പിച്ച് തോൽപ്പിക്കാൻ വേണ്ടി, വശീകരിക്കാൻ വേണ്ടി, മിളിത ഒന്നിച്ചു ചേർന്നവരായിട്ടുള്ള തേ മദനാദയ, ആ കാമദേവൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ, വസന്തം, അനിലൻ, സുന്ദരിമാര്, കാമദേവൻ, അങ്ങനെയുള്ള എല്ലാവരും കൂടി ത്വദ് ദാസികാ പരിമളൈ മോഹം ആബൂക്കില, അവിടെ നിന്ന് നാരായണ ഋഷി കാണിച്ചു കൊടുത്ത ആ പരിചാരികമാരുടെ, ദാസിമാരുടെ ശരീര സൗന്ദര്യവും അതുപോലെ തന്നെ അവരുടെ ശരീരത്തിൽ നിന്നുത്ഭവിക്കുന്ന ആ അഭൗമമായ സുഗന്ധം പരിമളവും കണ്ട് മോഹമാപകില, മോഹത്തെ പ്രാപിച്ചു, മോഹാലസ്യപ്പെട്ടു അവർ. പുന എന്നിട്ട് പിന്നീട് ത്വയാ ദത്താം, അങ്ങ് അവർക്ക് സമ്മാനമായി നൽകിയ സർവ സ്വർവാസി ഗർവശമനീം, സകല സ്വർഗവാസികളുടെയും അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതായ, അവർക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾ ഒരുമ്പെട്ടാൽ എന്തും സാധിക്കും, ആരുടെ തപസ്സും ഞങ്ങൾക്ക് മുടക്കാൻ പറ്റും, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷേ അതൊക്കെ ഇപ്പം ശമിച്ചു, ആ ഗർവമൊക്കെ ശമിച്ചു. സർവ സ്വർവാസി ഗർവ ശമനി, അതൊക്കെ ശമിച്ചു.
താം ഉർവശീം, ആ പ്രസിദ്ധയായിട്ടുള്ള അതിസുന്ദരിയായിട്ടുള്ള ഉർവശിയെ ത്രപയാ ഏവ ജഗൃഹു, നാണത്തോടു കൂടിയിട്ട് ലജ്ജയോടുകൂടി തന്നെ അവർ അവഹേളിക്കാൻ പോയ ആളാൽ അവഹേളിക്കപ്പെട്ട് എന്നതുപോലെ നാണം കെട്ട് ഉർവശിയെ സമ്മാനമായി സ്വീകരിക്കുകയും ചെയ്തിട്ടാണ് ദേവലോകത്തേക്ക് മടങ്ങിയത്. നാരായണ ഋഷിയുടെ തപസ് മുടക്കാൻ വേണ്ടി മിളിതം ഒന്നിച്ചു ചേർന്ന കാമനും വസന്ത ഋതുവും ചന്ദന മണമുള്ള കാറ്റും അപ്സരസുന്ദരിമാരുമൊക്കെ അവിടത്തെ പരിചാരകമാർ പോലും ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ ആ സൗന്ദര്യം കണ്ട് മയങ്ങിപ്പോയി, ലജ്ജിച്ചു പോയി. മാത്രമല്ല അവിടുന്ന് നൽകിയ സമ്മാനമായിട്ടുള്ള ഉർവശിയെ വളരെ ലജ്ജയോടുകൂടി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രൻ ആലോചിച്ച് തയ്യാറാക്കിയ പദ്ധതിയൊക്കെ പൊളിഞ്ഞുപോയി. ഭഗവാന്റെ പരിചാരികമാരുടെ തന്നെ സൗന്ദര്യവും സുഗന്ധവുമൊക്കെ അനുഭവിച്ച് അവർ മോഹിതരാവുകയും ചെയ്തു. അങ്ങനെ ആ ത്രൈലോക്യ സുന്ദരിയായിട്ടുള്ള മോഹിനിയായിട്ടുള്ള അപ്സരസിനേക്കാളും സുന്ദരം സൗന്ദര്യം തികഞ്ഞിട്ടുള്ള ആ പ്രസിദ്ധയായ ഉർവശിയെ, ഉർവശി എന്ന് പറയാൻ കാരണം വളരെ ലാഘവത്തോടുകൂടി സ്വന്തം തുടയിൽ ഒന്ന് തട്ടിയപ്പോൾ അവിടെ നിന്ന് ഊരു എന്ന് പറയില്ലേ, ആ ഊരുവിൽ നിന്നും ഉണ്ടായവളാണ് ഉർവശി. അതുകൊണ്ടാണ് ഉർവശി എന്ന് പേര് തന്നെ. അപ്പോൾ അവർക്കും ഉണ്ടായിരുന്ന അഹങ്കാരമൊക്കെ, ഞങ്ങൾ വിചാരിച്ചാൽ ഏത് ശക്തൻ്റെ തപസ്സും ഇളക്കാം എന്നുണ്ടായിരുന്ന ഭാവമൊക്കെ ഈ യോഗിയുടെ ഹൃദയത്തിൻ്റെ ആ മാഹാത്മ്യം കണ്ടിട്ട് ഇല്ലാതായിപ്പോയി. ഞങ്ങൾക്ക് യോഗിയുടെ ഹൃദയത്തിനെ സ്പർശിക്കാൻ പോലും ആവില്ല എന്ന സത്യം അവർ ലജ്ജയോടുകൂടി സ്വീകരിച്ചു. ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. സമ്മോഹനായ മിളിതാമദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാപൂ ദത്താം ത്വയാ ച ജഗൃഹു ത്രപയൈവ സർവാസി ഗർവശമനീം പുനരുർവശീം താം. എട്ടാമത്തെ ശ്ലോകം ഇന്ദ്രൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നാണ്. താൻ അയച്ച ആ സംഘം മുഴുവനും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അവരുടെ അവസ്ഥ ഉർവശിയെയും കൊണ്ടുവരുന്ന കാര്യം നേരിട്ട് കാണുകയും ചെയ്തു. ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലേ അജനി ഭഗവൻ മഹിമാം അമർഷാദ് ഏവം പ്രശാന്തരമണീയതരാവതാര ത്വത്തോധികോ വരദകൃഷ്ണതനു ത്വമേവ. ഈ ശ്ലോകത്തോടുകൂടി നരനാരായണ ഋഷിമാരുടെ മാഹാത്മ്യം പറയുന്നത് ആ കഥ കഴിയാണ്.
ശ്രീനാരായണ മഹർഷിയുടെ മുന്നിൽ തൻ്റെ സംഘം പരാജയപ്പെട്ട കാര്യവും ഉർവശി എന്ന സൗന്ദര്യധാമത്തിനെ സൃഷ്ടിച്ച നാരായണ മഹർഷിയുടെ മഹത്വവും ആലോചിച്ച് ഇന്ദ്രൻ വല്ലാതെ പരിഭ്രമിച്ചു. എത്ര വലിയ തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് മനസ്സിലായി. കഥകളെല്ലാം കേട്ട് ആകുലനായി, ദുഃഖിതനായി. ഭഗവാന്റെ മാഹാത്മ്യം എനിക്കറിയാനായില്ലല്ലോ എന്ന് പശ്ചാത്തപിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ദേവേന്ദ്രനറിയാം, ഇടയ്ക്കിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടായിട്ട് ഓർമ്മിക്കും. പക്ഷേ പിന്നെയും രാജസ ഗുണം മനസ്സിൽ കയറി വന്നതൊക്കെ മറക്കുകയും ചെയ്യും. അങ്ങനെയാണ്. ഇനി അർത്ഥം നോക്കാം. ഹേ വരദ, അല്ലയോ അഭീഷ്ടങ്ങളൊക്കെ ദാനം ചെയ്യുന്ന എൻ്റെ ഗുരുവായൂരപ്പ ഭഗവാനെ, ശക്ര ഉർവശീം ദൃഷ്ട്വ, ഇവർ അങ്ങോട്ട് മടക്കി ദേവലോകത്തിലേക്ക് മടങ്ങിച്ചേർന്നപ്പോൾ ഉർവശിയെ കണ്ടു. ദൃഷ്ട്വ കണ്ടിട്ട്, തവ കഥാം നിശമ്യ ച, അങ്ങയുടെ നാരായണാശ്രമത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ കേട്ടിട്ട്, നിശമ്യ ച കേൾക്കുകയും ചെയ്തിട്ട്, ഭവൻ മഹിമ അവമർശാത്, അങ്ങയുടെ ആ മാഹാത്മ്യത്തെ തന്നെ ചിന്തിച്ചുകൊണ്ട് പര്യാകുല അജനി, വളരെയേറെ സങ്കടത്തോടുകൂടി ഇരുന്നു. ഏവം പ്രശാന്തരമണീയതരാവതാരാൻ, ഇങ്ങനെ ഇന്ദ്രനെ പോലും നാണം കെടുത്തിയ അത്രയ്ക്കും ശ്രേഷ്ഠമായ പ്രശാന്തമായ, അവരെത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ പുഞ്ചിരിയോ ആ പ്രസന്നതയോ ഇല്ലാതാക്കാൻ സാധിച്ചില്ലല്ലോ. അങ്ങനെ പ്രശാന്തവും രമണീയവും അതിസുന്ദരവുമായിട്ടുള്ള അവതാരത്തോടു കൂടിയ ഈ നാരായണ മഹർഷി എന്ന അവതാരത്തോടു കൂടിയ ത്വത്ത അധികം, ആ അവതാരത്തേക്കാൾ വലുതായിട്ട് ഞാൻ മറ്റൊന്നും കാണുന്നില്ല, ഒന്നൊഴികെ. ഏതാണ്? കൃഷ്ണതനു ത്വം ഏവ, എൻ്റെ മുന്നിൽ ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന കൃഷ്ണ, അവിടുന്നല്ലാതെ മറ്റൊരു അവതാരവും ഇത്ര ശ്രേഷ്ഠമായ ഈ മുനിമാരുടെ മുന്നിൽ ശോഭിക്കുകയില്ല. അപ്പോൾ ഈ കഥയിലൂടെ ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യം, യോഗശക്തിയുടെ അസാധാരണമായിട്ടുള്ള ആ ശ്രേഷ്ഠത, മോഹിപ്പിച്ച് വലയിൽ വീഴ്ത്താൻ ശ്രമിച്ച് സംഘമായി വന്നവർ സ്വയം വലയിൽ വീഴുന്നതറിഞ്ഞ ആ കാര്യം, അലൗകിക സൗന്ദര്യദേവതയായ ഉർവശിയെ കണ്ട് ഇന്ദ്രൻ മോഹിച്ചത്, ഭഗവാന്റെ തപശക്തിയെ, നാരായണ മഹർഷിയുടെ തപശക്തിയെക്കുറിച്ചറിഞ്ഞ് സ്വയം എത്ര നിസ്സാരനാണ് എന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ്റെ അവസ്ഥ, അതൊക്കെയാണ് പറഞ്ഞത്. സഹസ്രകവചനെ നിഗ്രഹിക്കുക, ദുഷ്ടനിഗ്രഹം എന്നതായിരുന്നു അവതാരത്തിൻ്റെ ഒരു ലക്ഷ്യം. അത് കഴിഞ്ഞു. ഒരാൾ അങ്ങനെ ഊഴമിട്ട് തപസ്സും സമരവും ചെയ്തു എന്ന് പറഞ്ഞുല്ലോ. അങ്ങനെ ആ അവതാര ലക്ഷ്യം കൂടാതെ ലോകത്തിലുള്ള സകല ജിജ്ഞാസുക്കൾക്കും ആത്മതത്വോപദേശം നൽകുക എന്ന ശ്രേഷ്ഠമായ ലക്ഷ്യത്തോടുകൂടി സകല ലോക നന്മ എന്ന ആ ഉദ്ദേശത്തോടു കൂടി അവർ ബദരികാശ്രമത്തിൽ എപ്പോഴും സദാ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി 9ഉം 10ഉം ശ്ലോകങ്ങളിൽ ദീർഘമായിട്ടുള്ള ദക്ഷയാഗം ഏറ്റവും സംഗ്രഹിച്ച് പറയാണ്.